നമസ്കാരം, TRUTH VISION NEWS സ്വാഗതം. വിവാദങ്ങൾക്ക് വിരാമം. ഓട വൃത്തിയാക്കാൻ കത്ത് നൽകി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. കഴിഞ്ഞ ഒരു മാസം മുൻപ് ഏറെ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴിമരുന്നിട്ട വിവാദം അവസാനിക്കുന്നു. ചടയമംഗലം പോരേടം റോഡിലെ ഓടയുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് വിവാദങ്ങൾ ക്ഷണിച്ചു വരുത്തിയത്. പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു സ്വകാര്യ ആശുപത്രിയിൽ നിന്നും മാലിന്യങ്ങൾ ഓടയിലേക്ക് പുറത്തുവിടുന്നു എന്നായിരുന്നു ആക്ഷേപം. തുടർന്ന് പഞ്ചായത്തും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റും വിഷയത്തിൽ ഇടപെടുകയും ചെയ്തു. വിവാദമായ സ്ഥലത്തെ ഓടകളുടെ സ്ലാബുകൾ നീക്കം ചെയ്യുകയും പഞ്ചായത്ത് ഹെൽത്ത് അധികാരികൾ സംഭവസ്ഥലത്തെത്തുകയും ചെയ്തു. എന്നാൽ തുടർന്നുള്ള ഓടയുടെ ഭാഗങ്ങൾ മണ്ണ് നിറഞ്ഞതിനാൽ ഓടയിൽ ഉള്ള മലിനജലം മുന്നോട്ടു പോകാൻ കഴിയാത്ത സാഹചര്യത്തിലായിരുന്നു. Panchayat president Mini Sunil, vice president A Raju എന്നിവർ അടിയന്തരമായി ഓടയിലെ മാലിന്യം നീക്കം ചെയ്യുവാൻ P W D, K S T P അധികൃതർക്ക് നിർദ്ദേശം നൽകി.
നമസ്കാരം. ആ, ഞാൻ ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. നമ്മുടെ ഈ ഇപ്പോഴ് ഈ മഴക്കാല പൂർവ്വ ശുചീകരണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കെ എസ് ടി പി അതുപോലെ പി ഡബ്ല്യു ഡി റോഡുകളുടെ ഓരത്തുള്ള ഓടകളെല്ലാം തന്നെ ആ, മ- മണ്ണിറങ്ങിയും അതുപോലെ വിവിധ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടിയും അതിലെ ഈ മഴവെള്ളം അടക്കമുള്ളത് പോകാതെ കെട്ടിക്കിടന്ന് നമ്മുടെ റോഡുകളിലേക്ക് മറിയുന്ന ഒരു സാഹചര്യം ഉണ്ട്. ആ സാഹചര്യങ്ങൾ മാറ്റുന്നതിനും അത് നമ്മുടെ ജനങ്ങളുടെ ആ, ജനങ്ങൾക്കും അതുപോലെ ഇവിടുത്തെ കച്ചവടക്കാർക്കും എല്ലാം ഒരുപോലെ ദോഷം ചെയ്യുന്ന ഒരു കാര്യമാണ് എന്നുള്ളത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അടിയന്തരമായി കെ എസ് ടി പിക്കും അതുപോലെ പി ഡബ്ല്യു ഡിക്കും പഞ്ചായത്ത് കത്ത് കൊടുത്തിട്ടുണ്ട്. ഒരാഴ്ചക്കകം അതിന് നടപടിയെടുക്കണമെന്നുള്ള രീതിയിൽ തന്നെയാണ് പഞ്ചായത്ത് അതിന് ആ, ആ നടപടികളുമായി മുൻപോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും ഒരാഴ്ചക്കകം നമ്മുടെ ഈ ഓടയുടെ വിഷയം പരിഹരിക്കും എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. അതുമായി ബന്ധപ്പെട്ട് ഈ ഏ, പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്, ഓടയുടെ വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് ഇതിന്റെ പുറകെ തന്നെ ഉണ്ട്. പി ഡബ്ല്യു ഡിയെ കൊണ്ടും കെ എസ് ടി പിയെ കൊണ്ടും നമ്മുടെ ഓടകളുടെ മാലിന്യങ്ങൾ മാറ്റി നമ്മുടെ മഴവെള്ളം അടക്കമുള്ള ഉം, ആ, ജല വെള്ളം ഒഴുകി പോകുന്നതിന് വേണ്ടുന്നുള്ള സൗകര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ആ, പഞ്ചായത്ത് അതിന്റെ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകും.
ഈ ആഴ്ച തന്നെ മാലിന്യങ്ങൾ നീക്കം ചെയ്ത് ഓട പൂർവ്വസ്ഥിതിയിലാക്കുമെന്ന് അധികൃതർ ഉറപ്പു നൽകി. News desk, Truth Vision.
നമസ്കാരം. ഞാൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്. മഴക്കാല പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ചടയമംഗലത്തും പരിസര പ്രദേശങ്ങളിലുള്ള ഓടകളെല്ലാം തന്നെ നിറഞ്ഞ് കവിയുന്നൊരു സ്ഥിതിയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഓടകളെല്ലാം തന്നെ ശുചിയാക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ വരും ദിവസങ്ങളിൽ ദ്രുതഗതിയിൽ തന്നെ നടക്കുമെന്ന് നടക്കും. പ്രധാനമായും ജംഗ്ഷനിലുള്ള junction K S R T junction, town, Harisree junction വരെയുള്ള ഓടകൾ എത്രയും പെട്ടെന്ന് തന്നെ അത് തുറന്ന് ആ കെട്ടിക്കിടക്കുന്ന അഴുക്കുകളും മറ്റും ഉടനടി നിർമ്മാർജ്ജനം ചെയ്യണമെന്ന് ബന്ധപ്പെട്ട കെ എസ് ടിക്കും അതുപോലെ തന്നെ കെ പി ഡബ്ല്യു ഡിക്കും കത്ത് അയച്ചിട്ടുണ്ട്. അതിൻ്റെ ഫോളോ അപ്പുമായി മുന്നോട്ട് പോകും. വരും ദിവസങ്ങളിൽ പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് എന്ന തീയതികൾ തന്നെ പഞ്ചായത്തിൻ്റെ മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങളുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ആ ദിവസങ്ങളിൽ തന്നെ ഈ ജംഗ്ഷനിലുള്ള പ്രധാനപ്പെട്ട ഈ വിഷയങ്ങളെല്ലാം കൈകാര്യം ചെയ്ത് പരിഹരിക്കപ്പെടുമെന്നാണ്. അതിനുള്ള പ്രവർത്തനങ്ങളുമായി ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.